പെൺമക്കളാണെങ്കിൽ വേശ്യാവൃത്തിക്ക് പോകേണ്ട, അല്ലെങ്കിൽ അവയവം വിറ്റ് ജീവിക്കേണ്ട ഗതിയിലേക്കാണ് ഈ CPM-ഉം BJP-യും അടങ്ങുന്ന രാഷ്ട്രീയ വൃത്തങ്ങളെല്ലാം ചേർന്ന് ഉണ്ടാക്കുന്നതെന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കണം.
എന്തായാലും ഇത്ര വൈകിയ വേളയിലും എല്ലാവരും ക്ഷമയോടെ നിന്നതിൽ ഒരു കർഷക മനസ്സിന്റെ ഭാഗമാണ്. എനിക്ക് ശിവാചാര്യൻ പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. BMSന്റെ സംസ്ഥാന സമ്മേളനത്തില് എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും അതിൽ സജീവമായി പങ്കെടുത്തു. അതേപോലെ കർഷകന്റെ ഒരു കാര്യം വരുമ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഒന്നിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം ചെയ്യാത്തത്? അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇവിടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ബ്രിട്ടീഷ് തന്ത്രം ഇന്നും നിലനിൽക്കുന്നതാണ്. കർഷകനെ ഇവര് ഒന്നിക്കാൻ അയക്കില്ല, ഭിന്നിപ്പിക്കുക. ഇത്തരം കക്ഷി രാഷ്ട്രീയങ്ങളെ നമ്മൾ മതിലുകളെന്ന് കർഷകരെ ഒറ്റക്കെട്ടാകണം. നമ്മൾ ഒന്നിപ്പിലൂടെ മാത്രമേ നടക്കുള്ളൂ. അതിന് കർഷകർ വേണം, സന്നദ്ധ സംഘടനകൾ വേണം. കർഷകരെ സംബന്ധിച്ചിടത്തോളം മുങ്ങി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കർഷക വിലകൾക്ക് മാന്യമായി വില നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾക്കൊപ്പം ആര് നിൽക്കുന്നോ അവർക്കൊപ്പം നമ്മൾ സജീവമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയി ഒന്നിപ്പിലൂടെ മാത്രമേ വരുള്ളൂ. നമ്മൾ എങ്കിലും നമ്മളുടെ സംഘടനയിൽ തന്നെ ശരിക്കും നമ്മൾ ഭിന്നിപ്പിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ആദ്യം കർഷക സമാജം ഒരു പ്രതിഷേധം വെച്ചു. അതിൽ ശ്രീകണ്ഠനാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവര് കോൺഗ്രസിന്റെ ആളുകളാണ്. സംരക്ഷണ സമിതി വെച്ചത് ഉദ്ഘാടനം ചെയ്തത് സുരേന്ദ്രനാണ്, അത് BJPന്റെ ആൾക്കാരാണ്. ഇങ്ങനെ തമ്മിൽ തല്ലിച്ച് അന്തർതിരിവും ഉൾത്തിരിവും ഉണ്ടാക്കുന്ന ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. അത്തരം പെരുച്ചാഴികളെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി വരും കാലങ്ങളിൽ കർഷക സമരങ്ങൾ ആയിരിക്കും കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലുണ്ടാകുക. അതിൽ സജീവമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോയാലേ നമ്മൾക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കർഷകരെ ഇല്ലാതാക്കുന്ന നിയമങ്ങളാണ് കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിയമങ്ങൾ. കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നിയമത്തിനെതിരെയാണ് പഞ്ചാബിലെയും ഹരിയാനയിലെയും UP-യിലെയും MP-യിലെയും കർഷകര് സമരരംഗത്ത് വന്നത്. പിന്നീട് അത് ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ചു, ദക്ഷിണേന്ത്യയിലേക്കും കടന്നു, കേരളത്തിലേക്കും കടന്നു. ഇന്ന് ദക്ഷിണേന്ത്യയിലെ കർഷകര് ജാഗരൂകരാണ്. അക്കാര്യത്തിൽ പലരും ഇപ്പോഴും ആ നിയമത്തെ, ആ സർക്കാരിനെ അനുകൂലിക്കുകയും നിയമത്തെ എതിർക്കുകയും ചെയ്യുന്നവരോട് ഞാൻ ചോദിച്ചു, ആ മൂന്ന് നിയമങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോ അവർക്ക് മറുപടിയില്ല. ഈ മറുപടി ഇല്ലാത്ത ആളുകളെ എങ്ങനെയാണ് കഥയറിയാതെ ആട്ടം കാണുന്ന ആളുകളെ പോലെ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ? ആ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാത്ത ആളുകൾ ആ നിയമത്തെ എങ്ങനെ എന്തിനെ എതിർക്കണം? അത് മനസ്സിലാക്കിയിട്ട് പോരെ. അത് അന്യായമായിട്ട് ഉണ്ടെങ്കിൽ എതിർക്കണം, ന്യായമാണെങ്കിൽ അതിന് അനുകൂലിക്കണം. അത് പഠിക്കാതെ മനസ്സിലാക്കാതെ കണ്ണു മൂടി എതിർക്കുന്ന പ്രവണത കുറച്ച് ആളുകൾ ഇപ്പോഴും അടങ്ങിക്കിടക്കുകയാണ്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അടങ്ങിയിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്, മറ്റൊന്നുമല്ല. അപ്പൊ ചുരുക്കത്തിൽ കേരളത്തിലെ നെൽകൃഷി പാടെ തകർന്നിരിക്കുന്നു. ഇപ്പൊ നിലവിലുള്ള 1.75 ലക്ഷം ഹെക്ടർ അത് അടുത്ത സീസൺ ആകുമ്പോൾ കുറച്ചുകൂടി കുറയും. ഇപ്പൊ വീണ്ടും പുതിയ 2-3 വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കാൻ പോവാ. ലോഡിംഗ് പോയിന്റ്, അതായത് സംഭരണ കേന്ദ്രം ഏർപ്പെടുത്തും. ഇത് വടക്കേ ഇന്ത്യ സ്റ്റൈലാണ്. വടക്കേ ഇന്ത്യയിലും ഇന്ത്യയിൽ കേരളം ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും വൻകിട കർഷകരാണ്. അവർക്ക് സ്വന്തമായിട്ട് വാഹനം ഉണ്ടാവും, സ്വന്തമായി തൊഴിലാളികൾ ഉണ്ടാവും, കയറ്റിക്കൊണ്ടുപോകുന്ന യാതൊരു തടസ്സവും ഉണ്ടാവില്ല. പക്ഷേ കേരളത്തിലെ ചെറുകിട നാമമാത്ര കർഷകർക്ക് അത് താങ്ങാൻ പറ്റുകയില്ല. ഇപ്പൊ നിലവിലുള്ള സമ്പ്രദായം, കർഷകൻ എവിടെയാണോ നെല്ല് സൂക്ഷിച്ചിട്ടുള്ളത് അവിടെ മില്ലുകാരുടെ വാഹനം വന്ന് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ആ വ്യവസ്ഥിതി തുടരണം എന്നാണ് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ദേശീയ കർഷക സമാജം 2 ദിവസം മുമ്പ് കേരള മുഖ്യമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും കൃഷിമന്ത്രിക്കും അയച്ചിട്ടുള്ള നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു വ്യവസ്ഥ, 50 കിലോ കൂടുതൽ ഒരു ചാക്കിൽ നിറയ്ക്കാൻ പാടില്ല എന്നാണ്. 50 കിലോയിൽ കൂടുതൽ നിറയ്ക്കുക പറഞ്ഞാൽ നമ്മൾ സ്വർണ്ണക്കടക്കാരന്റെ പണിയല്ലല്ലോ ചെയ്യുക. ത്രാസ് ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് തൂക്കാൻ സാധിക്കില്ലല്ലോ. എല്ലാവർക്കും മെഷീൻ വേണം. ഇവിടെ ഒരു ചായ കുടിക്കാൻ കഴിയില്ലാത്ത കർഷകൻ മെഷീൻ വാങ്ങാൻ പോകാനുള്ള സ്ഥിതി ഉണ്ടാവും? അത് സാധ്യമല്ല. ഒരു ആവറേജ് 50 തൊട്ട് 53 കിലോ നെല്ല് വരെ ഒരു ചാക്കിൽ നിറയ്ക്കും. അതുകൊണ്ട് അവർക്ക് സംശയമുണ്ടെങ്കിൽ വേഗം തൂക്കിക്കോളൂ. തൂക്കിയിട്ട് അതിന്റെ കൂലി കണക്കാക്കിക്കോട്ടെ. കൂലി കൊടുക്കുന്നത് നമ്മളെതിരല്ല. ആ തൂക്കത്തിനനുസരിച്ചുള്ള കൂലി കർഷകൻ കൊടുക്കാൻ ബാധ്യതയുണ്ട്. അത് അങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇത്തരം വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ പെൻഷൻ പറഞ്ഞാൽ ഇപ്പോ നമ്മുടെ സുന്ദരം മാഷ്, സുന്ദരകുട്ടി മറ്റേ ചിദംബരകുട്ടി മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം മാഷായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ ടീച്ചറായിരുന്നു. അവരൊക്കെ ഇരിക്കുന്നിടത്തോളം കാലം അവർക്ക് പെൻഷൻ കിട്ടും, രണ്ടുപേർക്കും കിട്ടും. ഒരു കർഷകന് കിട്ടുന്നത് കുടുംബത്തിലെ ഒരാൾക്ക് മാത്രമാണ്. എനിക്ക് പെൻഷൻ കിട്ടിയാൽ എന്റെ ഭാര്യയ്ക്ക് പെൻഷൻ ഇല്ല. അതുപോലെ ഓരോ വ്യവസ്ഥകൾ കൊണ്ടുവന്ന് കർഷകനെ നിരുത്സാഹപ്പെടുത്തി അവനെ ഈ രംഗത്തിൽ നിന്ന് ആട്ടിപ്പായിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സർക്കാർ അധപ്പതിച്ചിരിക്കുന്നു. പിന്നെ വന്യമൃഗശല്യത്തിന്റെ കാര്യങ്ങൾ പറയാതിരിക്കുകയാണ് ഭേദം. മലയോര മേഖലയിൽ ഇപ്പൊ മാഷപ്പറ്റി ഞാൻ പറഞ്ഞു, അദ്ദേഹം ഭയന്നിട്ട് അദ്ദേഹത്തിന്റെ കൃഷി സ്ഥലത്തേക്ക് പോകുന്നില്ല. കാരണം ആന ചാടി വീണാലോ പന്നി ചാടി വീണാലോ. തെക്കൻ പ്രദേശത്ത്, അതായത് മുതലമട, കൊല്ലങ്കോട്, എലവഞ്ചേരി തുടങ്ങിയ നെന്മാറ പോലുള്ള പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വലിയ ഭീഷണിയാണ്. വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, സന്ധ്യാനേരങ്ങളിൽ ഒട്ടും പറ്റില്ല, ടാപ്പിംഗ് തൊഴിലാളികളെ ബാധിക്കുന്നു, അതിരാവിലെ ടാപ്പിങ്ങിന് പോകാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടാണ് നമ്മൾ കുറച്ച് നെല്ലുണ്ടാക്കുന്നത്. നമുക്ക് റബ്ബർ തിന്നുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല, മറ്റു വസ്തുക്കൾ കഴിച്ചതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്താൻ പറ്റില്ല. ഭക്ഷണം, ആഹാരത്തിന് ജീവന്റെ തുടുപ്പ് ആരംഭിക്കുന്നത് തന്നെ അരിയിൽ നിന്നാണ്, ഭക്ഷണത്തിൽ നിന്നാണ്. ഇതൊക്കെ ഒരു മന്ത്രി അടുത്ത കാലത്ത് 4 മാസം മുമ്പ് പറഞ്ഞു, നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും വിരോധമില്ല, മറ്റു സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വരും എന്നാണ്. ഒരു സുപ്രഭാതത്തിൽ തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ വടക്കേന്ത്യയിൽ നിന്നോ ഉള്ള അരി വരവ്, വണ്ടിയുടെ വരവ് നിലച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? മന്ത്രിമാർക്കൊരു പ്രശ്നമില്ല, അതൊക്കെ സർക്കാർ ചെലവിൽ പോകും. നിങ്ങൾ 40 രൂപയ്ക്ക് വാങ്ങുന്ന അരിയുടെ വില 100 രൂപയാണെങ്കിലും മന്ത്രിമാർക്ക് വേവലാതിയില്ല, വേദനയില്ല. കാരണം പൊതുഖജനാവിൽ നിന്ന് അവരുടെ ചെലവുകൾ നിർവഹിക്കപ്പെടും. അപ്പോ അവർക്കത് സാധാരണ കൃഷിക്കാരന്റെ വേദന അറിയില്ല, അവർക്കത് പറയാൻ അറിയില്ല, അവതരിപ്പിക്കാൻ അറിയില്ല, ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിക്കാനും കഴിയില്ല. അതാണ് ഇവിടുത്തെ മുഖ്യ വിഷയം. അനുദിനം കർഷകർ തകർന്നുകൊണ്ടിരിക്കുന്നു. അതിനൊരു ശാപമോക്ഷം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആര് വരണം? ആരധികാരത്തിൽ വരണം? കൃഷിക്കാരെ ആര് സഹായിക്കും എന്നുള്ള ഒരു ചർച്ച ഇവിടെ നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാലക്കാട് മണ്ഡലത്തിൽ പ്രധാനമായും 3 രാഷ്ട്രീയ പാർട്ടികളാണ് മത്സരിക്കുന്നത്. UDF ഉണ്ട്, BJP ഉണ്ട്, CPM ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഇവിടെ കൊല്ലങ്കോട്ട് നടത്തിയപ്പോൾ 2 സ്ഥാനാർത്ഥികൾ വന്നു, മൂന്നാമത്തെ സ്ഥാനാർത്ഥി വന്നില്ല. എന്തുകൊണ്ടാണ് വന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കർഷകർ ചോദിക്കുന്നതിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിയോ എന്നുള്ള സംശയം കൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നിപ്പോയി ആ സമയത്ത്. പിന്നെ രണ്ടു കൂട്ടരും പറഞ്ഞിട്ട് സ്ഥലം വിട്ടു. അവരോട് പല കാര്യങ്ങളും നമുക്ക് ചോദിക്കാനുണ്ടായിരുന്നു. അപ്പൊ അന്ന് BJPയുടെ കൃഷ്ണകുമാർ പറഞ്ഞത് മറ്റേ ഒറീസയിലും ഛത്തീസ്ഗഡിലും ഒക്കെ 31 രൂപ കൊടുക്കുന്നുണ്ട്, കേന്ദ്രം വില വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് എന്നാണ്. അത് ശരിയല്ല. കേന്ദ്രം വില വർദ്ധിപ്പിച്ചത് 3 മാസവും 4 മാസവും കഴിഞ്ഞു 1 രൂപ 17 പൈസ. അതിനു മുമ്പ് തന്നെ ഒറീസയിലും ഛത്തീസ്ഗഡിലും 31 രൂപയോളം നെല്ലിന് വില നൽകി വരുന്നുണ്ട്.
കേരളത്തിലെ സാഹചര്യം മറിച്ചാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ഉത്പാദന ചെലവ് കൂടുതലാണ്. കാർഷിക മേഖലയിൽ മാത്രമല്ല, എല്ലാ രംഗത്തും അത് തന്നെയാണ് അവസ്ഥ. ആ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഇവിടുത്തെ നെൽകർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും കടമയാണ്. ഇപ്പൊ ചുരുങ്ങിയത് 23 രൂപയ്ക്ക് പകരം കേന്ദ്രം ഒരു 30 രൂപയാക്കുകയും 6.37-ന് പകരം ഒരു 10 രൂപ ഇൻസെന്റീവായി തരികയും ചെയ്താൽ കർഷകനിവിടെ ഒരു കിലോ നെല്ലിന് ഒരു 40 രൂപ കിട്ടും. 40 രൂപ കിട്ടിയാൽ ഒരുവിധം ഇവന് നഷ്ടമില്ലാതെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ നമ്മൾക്ക് ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുള്ളൂ. മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകൾ സംസാരിക്കും. അവരുടെ അവസരം ഞാൻ പാഴാക്കുന്നില്ല. ഏതായാലും ഇത്തരത്തിൽ ഒരു വേദി ഒരുക്കിയതിന് ഇവിടെ നമ്മുടെ സജീഷ് കുത്തകളുടെ പോലുള്ളവരെ അഭിനന്ദിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് അഡ്വക്കേറ്റ് KV Biju അവറുകളെയാണ്. അദ്ദേഹം ഇന്ത്യയിലൊട്ടാകെ അറിയപ്പെടുന്ന കർഷക നേതാവ്, കേരളത്തിന്റെ ഒരു അഭിമാന ചിഹ്നമാണ്, കേരളത്തിന്റെ ശബ്ദമാണ്. ഡൽഹിയില് രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ ദേശീയ കോർഡിനേറ്റർ കൂടിയാണ്, അഡ്വക്കേറ്റാണ്. കുറെ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആസിയൻ കരാർ, ആഫ്രിക്കൻ കരാറ്, ഇൻഡോ അമേരിക്കൻ കരാർ തുടങ്ങി നാലഞ്ച് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ട്. കൂടാതെ ജനീവയിൽ വെച്ച് നടന്ന ഈ കരാറുകളെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ അദ്ദേഹം പങ്കെടുത്ത് ഇന്ത്യയുടെ സാന്നിധ്യം ഉറപ്പിക്കുകയുണ്ടായി. ആ തരത്തിലുള്ള ഒരു വ്യക്തി കൂടിയാണ്, ചെറുപ്പക്കാരനാണ്. ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് കാലം ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളുന്ന സാഹചര്യം കൂടിയുണ്ട്. ഒരു തവണ കൊണ്ടു കഴിഞ്ഞു, ഇനി എത്ര കൊള്ളുമെന്ന് എനിക്ക് പറയാൻ വയ്യ. ദയവ് ചെയ്ത് അങ്ങനെയുള്ള ആളുകളെ ആരും ഉപദ്രവിക്കാൻ മെനക്കെടരുത്. അവരെ പോലുള്ളവരെ ആവശ്യമാണ്, ജീവിക്കട്ടെ. കുറച്ചൊക്കെ ഗാന്ധിയുടെ അംശങ്ങള് ഇന്ത്യക്കാരിൽ നിലനിൽക്കുന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും അവരെ ജീവിക്കാൻ അനുവദിക്കുക, പ്രവർത്തിക്കാൻ അനുവദിക്കുക, അവര് മുന്നോട്ട് പോകട്ടെ.
എന്തായാലും ഇങ്ങനെ ഒരു കർഷകരുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിച്ചാല് വളരെ നന്ദിയുണ്ട്. ഇപ്പോ അവിടെ രഥോത്സവത്തിന്റെ പേരുമ പിടിക്കാനായിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും പോയി. എല്ലാ സ്ഥാനാർത്ഥികളും കർഷകരുടെ ഒരു സെമിനാറിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കർഷകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനായിട്ട് ഇവരാരും തന്നെ ഉണ്ടാവാറില്ല. ഡൽഹിയിൽ കർഷക സമരത്തിന്റെ ഭാഗമായിട്ട് ചർച്ച നടത്തുന്ന സമയത്തും രണ്ടാമത് സമരം നടന്നപ്പോ ഉള്ള ചർച്ചയില് ഒരു പ്രാവശ്യം ഞാനും പങ്കെടുത്തിരുന്നു കർഷകരെ പ്രതിനിധീകരിച്ച്. നമ്മളുടെ ചോദ്യങ്ങൾക്കൊന്നും ഈ രാഷ്ട്രീയക്കാർക്ക് ഉത്തരം ഉണ്ടാവാറില്ല. ഇപ്പോ കേന്ദ്രത്തില് MSPക്ക് വേണ്ടിയിട്ടുള്ള സമരം എന്ന് പറയുമെങ്കിലും അത് MSPക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഇറക്കുമതി തീരുവകൾ കുറയ്ക്കുന്നതിനെതിരെ, അതുപോലെ തന്നെ ലോക വ്യാപാര സംഘടനയിൽ നിന്ന് പുറത്തു വരുന്നതിന് വേണ്ടിയിട്ട് സ്വതന്ത്ര വ്യാപാര കരാറുകൾ നടക്കുന്ന ചർച്ചകൾ നിർത്തിവെക്കാനും ഒപ്പിട്ട കരാറുകൾ റദ്ദാക്കാനും, അതുപോലെ കാർഷിക ചില്ലറ വ്യാപാര മേഖലയിലെ കുത്തകവൽക്കരണത്തിനെതിരായിട്ട് നയവും നിയമവും രൂപീകരിക്കുക എന്നുള്ള ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് സമരം നടക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഞങ്ങളുടെ പഠനങ്ങൾ, നിവേദനം മാത്രമല്ല പഠനങ്ങളും വളരെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന് കൊടുക്കാറുണ്ട്. ഓരോ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ നടക്കുന്ന സമയത്തും നമ്മൾക്ക് കർഷകരുടെ പ്രതിനിധികൾക്ക് തൊഴിലാളികൾക്കൊക്കെ സ്റ്റേക്ക് ഹോൾഡർ കൺസൾട്ടേഷനിൽ പങ്കെടുക്കാം. പക്ഷെ അതൊരു ചടങ്ങ് മാത്രമാണ്. നമുക്ക് അവിടെ പോയിട്ട് നമ്മളുടെ എതിരഭിപ്രായങ്ങൾ മുഴുവൻ പറയാം, ഇത് ഞങ്ങളെ ഇങ്ങനെ ബാധിക്കുമെന്ന് പറയാം. അവർ നമ്മളുടെ അഭിപ്രായങ്ങളൊന്നും മുഖവിലയ്ക്ക് എടുക്കില്ല. മറിച്ച് അവരവരുടെ നയങ്ങളുമായിട്ട് പോകും. എന്തായാലും ജനാധിപത്യത്തിന്റെ ഒരു രീതി അനുസരിച്ച് അങ്ങനെ തന്നെയെങ്കിലും ഒരു ചർച്ച നടത്തുന്നുണ്ടല്ലോ എന്ന് നമുക്ക് ആത്മസംതൃപ്തി അടയാമെന്നത് മറ്റൊന്നും അതിൽ സംഭവിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ WTOന്റെ മന്ത്രിതല സമ്മേളനങ്ങളിൽ ഏറ്റവും കൂടുതൽ സമയം പങ്കെടുത്തിട്ടുള്ള ഇന്ത്യ എന്നുള്ള ഒരു കർഷക പ്രതിനിധിയാണ്. അവിടെ നമുക്ക് പ്രൊട്ടസ്റ്റ് നടത്താം, കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത്തവണ അബുദാബിയിൽ പ്രൊട്ടസ്റ്റ് നടത്തിയില്ല, നോട്ടീസ് വിതരണം ചെയ്തു, എന്നെ അറസ്റ്റ് ചെയ്തു, 3 മണിക്കൂർ കസ്റ്റഡിയിൽ വെച്ചു. പിന്നെ ഒരുപാട് ആൾക്കാർ ഇടപെട്ടിട്ടൊക്കെയാണ് അവർ വിടാൻ തയ്യാറായത്. ആദ്യത്തെ ദിവസം എന്നോട് ഇതിനകത്തേക്ക് കയറരുതെന്ന് പറഞ്ഞു. അപ്പൊ ഇതിക്ക് മുമ്പ് നെയ്റോബി സമ്മേളനങ്ങളിലൊക്കെ ഞങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കാറുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ ഇന്നും അവൈലബിൾ ആണ്. മറ്റൊന്ന്, സ്വതന്ത്ര വ്യാപാര കരാറുകളുമായിട്ട് ബന്ധപ്പെട്ട് UPA സർക്കാരിന്റെ കാലത്ത് ഇപ്പോഴും എല്ലാം തന്നെ ഈ ചർച്ചകള് വരുന്ന സമയത്ത് നമ്മളെ വിളിക്കാറുണ്ട്. അവിടെ നമ്മൾ വളരെ കൃത്യമായിട്ട് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയാറുണ്ട്, ഈ കരാറ് ഇന്ന രീതിയിൽ നമുക്ക് ദോഷം ചെയ്യുന്നു. പക്ഷെ അതൊന്നും തന്നെ കേന്ദ്ര സർക്കാർ കേൾക്കാറില്ല.
ഒന്ന്, സമരം കൊണ്ട് രണ്ട് കരാറുകളെ നമുക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്, UPA സർക്കാരിന്റെ കാലത്ത് ഇൻഡോ യൂറോപ്യൻ യൂണിയൻ കരാറ്, അതിനെതിരെ ഒരു പുസ്തകം എഴുതിയതും ആദ്യത്തെ സമരം നടത്താനും ഉള്ള ഭാഗ്യം എനിക്കുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ സമരം വിജയിച്ചു, UPA സർക്കാർ അത് റദ്ദാക്കി. പിന്നീട് വന്ന രണ്ട് ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന്റെ, അതായത് ഒന്ന് RCEP, രണ്ട് ഇൻഡോ US trade agreement, ഈ കരാറുകള് ഒന്ന് ചർച്ച നിർത്തിവെച്ചേക്കുന്നു, ഒന്ന് RCEPയിൽ നിന്ന് ഇന്ത്യ പിന്മാറി. ഇത് രണ്ടും സമരങ്ങൾ കൊണ്ടാണ്. മൂന്ന് കർഷകരുടെ സമരം വിജയിച്ചത് കാർഷിക നിയമങ്ങൾക്കെതിരായിട്ടുള്ള സമരമാണ്. അപ്പൊ നമ്മൾ വളരെ കൃത്യമായിട്ട് എന്തുകൊണ്ട് ഈ കരാറുകൾ വേണ്ട എന്ന് വളരെ കൃത്യമായിട്ട് പറയാറുണ്ട്. പക്ഷെ ഈ കരാറുകളെല്ലാം തന്നെ കോർപ്പറേറ്റുകളുടെ കാര്യങ്ങൾ സംരക്ഷിക്കുന്നത് കൊണ്ട്, താല്പര്യം സംരക്ഷിക്കുന്നതുകൊണ്ട് കേന്ദ്ര സർക്കാരുകൾ ഈ കരാറുകളായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോ അമേരിക്കയുമായിട്ട് IPEF എന്ന് പറയുന്ന ഒരു കരാറിന്റെ ചർച്ച നടക്കുന്നു. അതിന്റെ സ്റ്റേക്ക് ഹോൾഡർ കൺസൾട്ടേഷനിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ പ്രതിനിധി ആയിട്ട് പങ്കെടുത്ത് എതിർത്ത് സംസാരിച്ച ഏക വ്യക്തി ഞാനാണ്. ബാക്കിയുള്ള ഉണ്ടായത് ലോജിസ്റ്റിക്, അത് റീറ്റെയിൽ ട്രേഡ് എന്നൊക്കെ പറഞ്ഞ് റിലയൻസിന്റെ അദാനിയുടെ എല്ലാ ആളുകളും ഉണ്ടാവും. അവരൊക്കെ കരാറിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഞങ്ങള് ഈ കരാറ് വന്ന ഇന്ത്യക്ക് ഇങ്ങനെ ഗുണമെന്ന് പറഞ്ഞു. ഞാൻ ഒറ്റ ഒരാൾ മാത്രമാണ്. പിന്നെ കുറച്ച് NGOs ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെതിർത്ത് പറയില്ല സർക്കാരിന്, ഇതിങ്ങനെ ദോഷം വരാന്ന് പറയും. അവിടെ എതിർത്ത് പറയാനുണ്ടായത് ഞാൻ ഒറ്റ ഒരാൾ മാത്രമാണ്. വേറെ ഒരു സംഘടനയുടെ പ്രതിനിധികൾ ഉണ്ടായിരുന്നില്ല. ഒന്ന്, നമ്മളുടെ കർഷക സംഘടനയ്ക്ക് ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് വിഷയങ്ങളെ പഠിച്ച് നിലപാടിൽ എത്തിച്ചേരാൻ വളരെ സമയമെടുക്കുന്നു. പലരും പിന്നെ പഠിക്കാറില്ലാത്ത ഒരു വലിയ പ്രശ്നമുണ്ട്. IPF കരാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട് തകർന്ന് തരിപ്പണമായോ ഒന്നാവും, അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സർക്കാർ ആ കരാറിന്റെ ചർച്ചയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെ വലിയ സമരങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അപ്പൊ കേന്ദ്ര സർക്കാർ എല്ലാ അർത്ഥത്തിലും തന്നെ, അതായത് ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സർക്കാരും ചെയ്യാത്ത പോലെ ഉദാരവൽക്കരണ നയങ്ങളുമായിട്ട് പോകുന്നു. ലോകത്തൊരിടത്തും ഇത്ര കർഷക ദ്രോഹികളായ ഒരു സർക്കാരും ഇന്ന് നിലവിലില്ല. ഇവർ പറയുന്നത് ഭാരത് മാതാക്ക് ജയ് വിളിക്കും, ഞങ്ങൾ ദേശീയവാദികളാന്ന് പറയും. സ്വന്തം നാട്ടിലെ ഇറക്കുമതി തീരുവ കുറച്ച് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കാർഷിക വിഭവങ്ങളെ ഇറക്കുമതി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി അവിടെ നിന്ന് ഉൽപ്പന്നങ്ങൾ വന്ന് നമ്മുടെ നാടിലെ കർഷകരെ തകർത്ത് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നവരെ നമുക്ക് ആർക്കെങ്കിലും ദേശീയവാദികളെന്ന് വിളിക്കാൻ കഴിയും?
അവസാനമായിട്ട് G20യുടെ സമയത്ത് ഒരു കരാർ ഒപ്പിട്ടു. അമേരിക്ക വളരെ കൃത്യമായിട്ട് പറഞ്ഞു, G20 ഇന്ത്യക്ക് ഗുണമാണ്, നമ്മൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ച് G20 നടത്തി. ആർക്കും അറിയില്ല G20യുടെ തലേ ദിവസം അമേരിക്കയുമായിട്ട് ഒരു കരാർ ഒപ്പിട്ട വിവരം എന്ന് പറയുന്നത്. ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നു. ഞാന് ഉടനെ തന്നെ ഹിന്ദു പത്രത്തിന്റെ ലേഖകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കരാറിനെ കുറിച്ചിട്ടുള്ള ഒരു അവലോകനം വന്നിട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ വളരെ പെട്ടെന്ന് 3 മണിക്കൂറും കൊണ്ട് അതിനെ സംബന്ധിച്ചിട്ടുള്ള കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് അവലോകനം ഹിന്ദു പത്രത്തിന് അയച്ചു കൊടുത്ത് ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും അത് പറഞ്ഞു. പിന്നീട് കൗണ്ടർ കറന്റ് എന്ന് പറയുന്ന പോർട്ടലിൽ ഞാനൊരു ഫുൾ ആർട്ടിക്കിൾ എഴുതി വന്നു, കുറച്ചൊരു വലിയ ആർട്ടിക്കിൾ തന്നെ. അപ്പൊ നമ്മുടെ ആപ്പിളിന്റെ ഇറക്കുമതി തീരെ കുറച്ചു, കോഴിയുടെ കുറച്ചു, കോഴി ഇറക്കുമതി ചെയ്യാനുള്ള നമ്മൾ WTOയിൽ കോഴി ഇറക്കുമതിക്ക് കേസ് ഫൈറ്റ് ചെയ്ത് എങ്ങനെ തടയാൻ നോക്കി, അതിൽ നമ്മൾ പരാജയപ്പെട്ടു. WTOയിലെ നിയമങ്ങളാണ്, അതുകൊണ്ടാണ് നമ്മൾ WTO പുറത്തു വരാൻ. അപ്പൊ അങ്ങനെ ഫൈറ്റ് ചെയ്ത സർക്കാർ എന്തിനാണ് ഈ കോഴി ഇറക്കുമതി ചെയ്യാനുള്ള അനുമതി, അതുമാതിരി ടർക്കി, താറാവ്, പന്നി ഇതൊക്കെ ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള അനുമതി ഈ സർക്കാർ കൊടുത്തു ആ കരാറിന്റെ ഭാഗമായി. ആപ്പിളിന്റെയൊക്കെ നമുക്ക് നമ്മളുടെ ഉൽപാദന ചെലവിലും ഒരു 10% പോലും നമുക്ക് വില കിട്ടുന്നില്ല. അപ്പൊ എന്റെ US trade അഗ്രിമെന്റിനെ കുറിച്ചുള്ള എന്റെ പുസ്തകത്തിൽ ഞാൻ അവിടെ അതിന്റെ മുഴുവൻ സ്റ്റാറ്റിസ്റ്റിക്സും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർഷകര് പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലപാടുകൾ ഉണ്ടാവില്ല. ലോകം മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ കാര്യങ്ങളിലൊക്കെ ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും തന്നെ കൃത്യമായിട്ടുള്ള ഒരു പോളിസി ആരും തന്നെ എടുക്കുന്നില്ല. ഞങ്ങളുടെ കൂടെ സമരത്തിന് നിൽക്കുന്ന പാർട്ടിയാണ് CPM. ഞങ്ങളുടെ കൂടെ സമരം ചെയ്യുന്നവരാണ്. കൂടെ നിൽക്കുന്നവരെ പരമാവധി നമ്മൾ വിമർശനങ്ങൾ ഒഴിവാക്കാറുണ്ട്. കാരണം അങ്ങനെയെങ്കിലും അവരെ നമ്മളെ സഹായിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കേരളത്തിലെ കൃഷിയുടെ സ്ഥിതി എന്താണ്, കർഷകന്റെ സ്ഥിതി എന്താണ്? രണ്ട് കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റുകൾ ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കുന്ന ഞങ്ങളാണ് നെല്ലിനെ ഏറ്റവും കൂടുതൽ വില നൽകുന്നത് എന്ന് പറയുന്നു. ഇതൊരു പൊള്ളയായ കാര്യമാണ്. കാരണം ഇവിടത്തേക്കായും കൂടുതൽ MSP Chhattisgarh കൊടുക്കുന്നുണ്ട്.
വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കൊടുക്കാനായിട്ട് ഞങ്ങളുടെ കർഷകർക്കോ? ഞങ്ങൾ ഈ നാട്ടിലെ റേഷൻ സംവിധാനത്തിന് വേണ്ടിയിട്ട്, റേഷൻ സംവിധാനം ഉള്ളതുകൊണ്ടാണ്, അല്ലാണ്ട് ഫുള്ളായിട്ട് മാർക്കറ്റ് സിസ്റ്റം ആണ് ഉള്ളെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുസരിച്ചിട്ട് ഞങ്ങൾക്ക് വിറ്റ് ഞങ്ങൾക്ക് പൈസ ഉണ്ടാവും. അപ്പൊ റേഷൻ സംവിധാനം, ഈ വക സംവിധാനം, ഞാൻ അതിനെതിരായിട്ടല്ല പറയുന്നത്, എക്കണോമിക്സിലെ സിദ്ധാന്തങ്ങൾ വെച്ചിട്ട് പറയുകയാണ്. അതിന് ഞങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് തന്ന് റേഷൻ സംവിധാനത്തെ സപ്പോർട്ട് ചെയ്ത് നിർത്തി, ആ റേഷൻ സംവിധാനം ഉള്ളതുകൊണ്ടാണ് ഒരു പരിധി കൊണ്ട് വില വർദ്ധിക്കാത്തത്. അപ്പൊ അതിന്റെ ദുരന്തവശങ്ങൾ ഏറ്റുവാങ്ങുന്നത് കർഷകരാണ്. അപ്പൊ ഞങ്ങൾക്ക് ദുരിതം വരുന്ന സമയത്ത് ഈ പാവപ്പെട്ടവന്റെ പാർട്ടിയില്ല, ദേശീയവാദികളുടെ പാർട്ടിയില്ല, ആരുമില്ല. അദാനിക്ക് നഷ്ടം വന്നാൽ അത് നികത്താനായിട്ട് ഇവരെല്ലാവരും ഉണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അതായത് കേരളത്തിലെ സപ്ലൈകോ സംവിധാനം ഉണ്ടല്ലോ, ഉത്തരേന്ത്യയിലെ കർഷകരും കേരളത്തിലെ കർഷകരെ ഒരുപാട് സഹായിക്കാൻ പറ്റും. സപ്ലൈകോക്ക് സർക്കാർ ഫണ്ട് കൊടുക്കുന്നുണ്ട്. പിണറായി വിജയൻ വന്നതിന് ശേഷം കൃത്യമായിട്ട് ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. സപ്ലൈകോ എന്ന് പറയുന്ന സംവിധാനം വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലയൻസിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇന്ത്യ മുഴുവൻ 16,000 ഷോറൂമുകളാണ് റിലയൻസ് തുടങ്ങിയിരിക്കുന്നത്. നമ്മളുടെ ഡിമാൻഡില് ചില്ലറ വ്യാപാര മേഖലയിലും കാർഷിക മേഖലയിലും കുത്തവൽക്കരണത്തെ നമ്മൾ അതിശക്തമായിട്ട് എതിർക്കുന്നു. 13 നിയമങ്ങൾക്കെതിരായിട്ടുള്ള നമ്മളുടെ പോരാട്ടവും ഈ മേഖലയിലെ കുത്തവൽക്കരണത്തിനെതിരായിരുന്നു. സപ്ലൈകോ സംവിധാനം നിലനിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ റിലയൻസിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. എന്തുകൊണ്ട് സപ്ലൈകോ ഇന്ന് ഏങ്ങി വലിക്കുന്നു? ഇവര് കോർപ്പറേറ്റുകൾക്കെതിരാണെങ്കിൽ പിണറായി വിജയനോ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനോ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരോ കോർപ്പറേറ്റുകൾക്കെതിരാണെങ്കിൽ ഒരു സപ്ലൈകോനെ ശക്തിപ്പെടുത്തും. അവരത് ചെയ്യില്ല. നമ്മുടെ മുഴുവൻ കാർഷിക മേഖലയും ചില്ലറ വ്യാപാര മേഖല കുത്തകവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇവന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും. എന്റെ പുതിയ പുസ്തകം 1-ഓ 2-ഓ മാസത്തിലിറങ്ങും, corporatisation of agriculture and retail trade. നിങ്ങൾ വായിക്കണം. ചില്ലറ വ്യാപാരിയും തൊഴിലാളിയും കർഷകനും നാളെ തെണ്ടികളാകുന്ന പിച്ച കണ്ടേണ്ടത് നമ്മുടെ മക്കളോ പെൺമക്കളാണെങ്കിൽ വേശ്യാവൃത്തിക്ക് പോകേണ്ട, അല്ലെങ്കിൽ അവയവം വിറ്റ് ജീവിക്കേണ്ട ഗതിയിലേക്കാണ് ഈ CPM-ഉം BJP-യും അടങ്ങുന്ന രാഷ്ട്രീയ വൃത്തങ്ങളെല്ലാം ചേർന്ന് ഉണ്ടാക്കുന്നതെന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവർക്കെതിരെ പ്രതികരിക്കാനായിട്ട് നമ്മളെല്ലാവരും തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ നിർത്തുന്നു.